ഓം ശ്രീനാരായണ പരമഗുരവേ നമ. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ Indriya Vairagyam Slokam 5.
നാവിന്നെഴുന്ന നരകക്കടലിൽ കിടന്നു ജീവൻ തളർന്നു ശിവമേ കരചേർത്തിടേണം. ഗോവിന്ദനും നയന പങ്കജമിട്ടു കൂപ്പിമേവുന്നു നിൻ മഹിമ ആരറിയുന്നു ശംഭോ.
വിഷയാസക്തി മൂലം നരകമനുഭവിക്കുന്നു. അമേയ മഹിമാവോടുകൂടിയ ശിവൻ രക്ഷിക്കണം. നാവിന്നെഴുന്ന വിഷയങ്ങൾ രുചിക്കുന്ന കൊതി കൊണ്ടുയർന്ന നാവിൽ നിന്ന് ഉയർന്നു വന്ന എന്നർത്ഥം. നാവ് ഇന്ദ്രിയങ്ങളുടെ ഉപലക്ഷണമായി കരുതണം. ഇന്ദ്രിയങ്ങളെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയുള്ള ശ്രമത്തിൽ നരകദുഃഖം അനുഭവിക്കേണ്ടി വരുന്നു. നരകക്കടൽ കടൽ പോലെ അഗാധവും അപാരവുമായ ദുഃഖപരമ്പര. ജീവൻ തളർന്നു ക്ഷീണിച്ചു. ശിവമേ ശിവനേ എന്ന്. ഗോവിന്ദൻ വിഷ്ണു കരചേർത്തിടേണം, എന്നെ കരയ്ക്ക് അണയ്ക്കണം. നയനപങ്കജം കണ്ണാകുന്ന താമര, ഇട്ട് അർപ്പിച്ച്, മേവുന്നു സ്ഥിതി ചെയ്യുന്നു, മഹിമ മാഹാത്മ്യം. ഗോവിന്ദനും നയനപങ്കജമിട്ട് കൂപ്പി. വിഷ്ണുവിൻ്റെ സുദർശന ചക്രം ശിവൻ്റേതായിരുന്നു അത്രേ. അത് നേടണമെന്ന ലക്ഷ്യത്തോടെ വിഷ്ണു ശിവനെ പൂജിച്ചു. ഒരു ദിവസം 1000 താമര പൂജയ്ക്കൊരുക്കിയിരുന്നു. വിഷ്ണുവിനെ പരീക്ഷിക്കാൻ അവയിൽ ഒരെണ്ണം ശിവൻ മാറ്റിവെച്ചു. 999 എണ്ണവും പൂജിച്ചു കഴിഞ്ഞപ്പോഴാണ് അവസാനത്തെ പൂവിൻ്റെ കുറവ് കണ്ടെത്തിയത്. താമരക്കണ്ണനായ വിഷ്ണു സ്വന്തം കണ്ണ് പൂജയായി സമർപ്പിച്ചു. സന്തുഷ്ടനായ ശിവൻ പ്രത്യക്ഷപ്പെട്ട് സുദർശനം നൽകി.
നാവിൻ്റെ ഭോഗലാലസയിൽ നിന്നുയരുന്ന നരകക്കടലിൽ കിടന്നു നീന്തിത്തുടിച്ച് എൻ്റെ ജീവൻ തകർന്നു. ശിവമേ, നീ എന്നെ കരയ്ക്കണയ്ക്കണം. മഹാവിഷ്ണു പോലും സ്വന്തം കണ്ണാകുന്ന താമര നിനക്കർപ്പിച്ചു നിന്നെ വണങ്ങി മരുവുന്നു. ശംഭോ, നിന്റെ മഹിമ ആരാണറിയുന്നത്? വിഷ്ണുവിന് പോലും ആരാധ്യനായി തോന്നുന്ന ശിവന്റെ മഹിമ സാധാരണക്കാർക്കറിയാൻ കഴിയില്ല എന്ന് ഭാവം. തുടരെ തുടരെ രസനേന്ദ്രിയത്തിന് വന്നു ചേരുന്ന മതിവരാത്ത രസാസ്വാദന തൃഷ്ണയാകുന്ന നരകസമുദ്രത്തിൽ വീണു മുങ്ങി കരകയറാൻ വഴി കാണാതെ പ്രാണൻ തളരുന്നു. മംഗളസ്വരൂപമായി വിളങ്ങുന്ന അല്ലയോ ഭഗവൻ, ആത്മാനന്ദം തന്നു രക്ഷിക്കണം. വിഷ്ണു ഭഗവാൻ പോലും ഭക്തിപൂർവം ദർശിച്ച് അങ്ങയെ വണങ്ങി കഴിഞ്ഞുകൂടുന്നു. മംഗളരൂപിയായ ഭഗവാൻ, അങ്ങയുടെ മാഹാത്മ്യം ആർക്കറിയാൻ കഴിയും? ബോധസ്വരൂപനായ ആത്മാവ് രസനേന്ദ്രിയവുമായി ബന്ധപ്പെടുന്നതോടെ പലതും ഭക്ഷിച്ച് രസം അനുഭവിക്കാനുള്ള കൊതി വന്നു ചേരുന്നു. എത്ര ഭക്ഷിച്ചാലും കൊതി കൊട്ടവസാനവുമില്ല. ഭക്ഷിക്കും തോറും കൊതി വർദ്ധിക്കും. കൊതിയുടെ ആധിക്യം കൊണ്ട് പലപ്പോഴും ആസ്വാദനം അമിതമാവുകയും ചെയ്യും. തുടർന്ന് ജഠരാഗ്നി മന്ദിക്കുകയും പചനത്തിനുള്ള കഴിവ് നഷ്ടമാവുകയും ചെയ്യും. ദേഹം പലവിധ രോഗങ്ങളെക്കൊണ്ട് നിറയും. അപ്പോഴും രസാസ്വാദനത്തിനുള്ള ഇന്ദ്രിയത്തിൻ്റെ ആഗ്രഹം ഒരു കുറവും കൂടാതെ തുടരും. ഇതിനെല്ലാം ഒരു പോംവഴി വിഷയങ്ങളെ ആശ്രയിക്കാതെ സ്വതന്ത്രമായി അനുഭവിക്കാവുന്ന ആത്മസുഖം കണ്ടെത്തുകയാണ്. ആത്മാവ് മംഗളസ്വരൂപമാണ്. ത്രിമൂർത്തികൾ പോലും ആത്മഭജനത്തിലൂടെയാണ് ജീവിതം ധന്യമാക്കുന്നത്. ഇന്ദ്രിയങ്ങളുടെ പിന്നാലെ മനസ്സിനെ പായിക്കുന്നവർക്ക് അതിന് സാധ്യമല്ല. അവർക്ക് ഒന്നിലും തൃപ്തി വരാതെ ജീർണിച്ച് നശിക്കേണ്ടി വരും. പരമസത്യമായ ആത്മാവിൻ്റെ മഹത്വം അളവറ്റതാണ്. ബോധമൊന്നു മാത്രമാണ് വസ്തു. അതിലെ വെറും കാഴ്ചകൾ മാത്രമാണ് വിഷയങ്ങൾ. വിഷയങ്ങളിൽ ഭ്രമിക്കുന്നവർക്ക് ഈ വസ്തുസ്ഥിതി സാക്ഷാത്കരിക്കാൻ പറ്റുന്നതല്ല. ഇക്കാര്യമാണിനി വെളിപ്പെടുത്തുന്നത്. ഓം ശാന്തി ശാന്തി ശാന്തി. ഓം തത് സത് ശ്രീ നാരായണ ഗുരു അർപ്പണമസ്തു. ഓം.
ഓം.